എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ഷിമ്മി എങ്ങനെ വളരെ എളുപ്പത്തിൽ അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ സ്റ്റിച്ചിങ് വീട്ടിലെ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ലാത്തവർക്ക്, അല്ലെ വീട്ടിലിരുന്ന് നമുക്ക് തന്നെ വരുമാനം കണ്ടെത്താനുള്ള ഒരു മാർഗമാണ് ഈ സ്റ്റിച്ചിങ് മേഖല. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് ഫസ്റ്റ് തൊട്ട് എങ്ങനെയാണോ നമ്മൾ തുടങ്ങുന്നതെന്നുള്ള video part one, part two, part three ആയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ് കേട്ടോ. ഇന്ന് ഷിമ്മി നമ്മൾ എങ്ങനെയാണ് അളവെടുത്ത് കട്ട് ചെയ്ത് തയ്ക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര മീറ്റർ ഇല്ല കേട്ടോ, അര മീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ തുണി രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഷിമ്മി രണ്ട് രീതി തയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ അര മീറ്റർ തുണി ഞാനിപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ട് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പം രണ്ട് രീതിയിൽ ഫസ്റ്റ് രീതി ഞാനിതാ കാണിക്കുന്നത്. ആ തുണി ഒന്ന് നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ടിട്ട് ഇതാ കൈക്കുഴിയും കഴുത്തും ഒക്കെ ഞാനിങ്ങനെ കൈവച്ച് ഒന്ന് വരച്ച് കാണിച്ച് ഇങ്ങനെ ഈ രീതിക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ അവിടെ ജോയിൻറ്റ് വരും. അപ്പോൾ നമ്മളിന്ന് ജോയിൻ്റ് ഇല്ലാത്ത രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ തുണി ഒന്ന് തിരിച്ചെടുത്ത് തിരിച്ചെടുത്തിട്ട് കണ്ടോ, ആ കട്ടിങ് ഇല്ലാത്ത രീതിയിൽ നമ്മുടെ തുണി ഇപ്പോൾ രണ്ടായിട്ടിട്ടിരിക്കുകയാണ്. ആ മേൾ വശത്ത് കട്ടിങ് വരുന്നില്ല. അപ്പോൾ തുണി തിരിച്ചിട്ടപ്പം കട്ടിങ് ഇല്ലാത്ത രീതിയിൽ നമുക്കിനി ഈ ഒരു ഷിമ്മി നമുക്ക് തയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ താഴെ വശം ഓപ്പണായിട്ട് വരുന്നു, മേളി വശം ഓപ്പൺ അല്ല. ആ രീതിക്ക് തുണി രണ്ടായിട്ട് മടക്കിയിടുക. രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് പിന്നെ നാലായിട്ട് മടക്കിയിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെടുക്കുന്ന വണ്ണത്തിനനുസരിച്ച് വേണം തുണി നാലായിട്ട് മടക്കാൻ. ആ വണ്ണം അനുസരിച്ചാണ് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് വണ്ണത്തിനനുസരിച്ച് തുണി മടക്കിയിടുന്നതെന്ന്. അപ്പോൾ ഇത് ഞാൻ നാലായിട്ട് ഫുള്ളായിട്ട് മടക്കിയിടുകയാണ്. ഇച്ചിരി വണ്ണത്തിൽ ഉള്ള ഒരു ഷിമ്മിയാണ് തയ്ച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അര മീറ്റർ തുണിയുടെ അടുത്തേ ഉള്ളൂ കേട്ടോ. അര മീറ്റർ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രയും തുണി ഇതുള്ളൂ. അപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്ന തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കഴിഞ്ഞ വിഷുവിൻ്റെ ടൈമിൽ സെറ്റ് സാരി വെച്ചിട്ട് നമ്മുടെ ഒരു കോളറിൻ്റെ ചുരിദാർ തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൈനിങ് ഞാൻ കോട്ടൻ്റെ മുണ്ടാണ് കേട്ടോ, അതിൻ്റെ ബാലൻസാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പശമുക്കി എടുത്തതാണ്. അപ്പോൾ ആ തുണി നാലായിട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ ഇറക്കം നോക്കി, ഇതിനകത്ത് ഇറക്കം നോക്കുമ്പോൾ പതിനെട്ട് ഇഞ്ചാണ് കിട്ടുന്നത്. നമുക്ക് ആ പതിനെട്ട് ഇഞ്ചും എടുക്കാം. അതിനകത്തൊരു അര ഇഞ്ചേ ഉള്ളൂ താഴെവശം ആ ഒരു ഇറക്കം മടക്കി തയ്ക്കുമ്പോൾ തുമ്പ് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷിമ്മിയുടെ താഴോട്ടുള്ള ഇറക്കം നോക്കിക്കഴിഞ്ഞിട്ട് ഞാനിതാ മേളിൽ നമുക്ക് ബോഡി പീസിൻ്റെ വണ്ണം നമുക്കൊന്ന് അളവ് ചെയ്യണമല്ലോ, അതിന് എത്ര വണ്ണം കിട്ടുന്നുള്ളൂ നോക്കിയതാട്ടോ. അത് ഞാൻ അളവെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമുക്ക് ഫസ്റ്റിലെ തന്നെ നമുക്ക് ഈ ഒരു ഷിമ്മിയുടെ കഴുത്തിൻ്റെ ഇറക്കമാണ് ഞാനിവിടെ അടയാളം ചെയ്യുന്നത്. നമുക്കൊരു അഞ്ച് ഇഞ്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്യുന്ന അഞ്ച് ഇഞ്ചാണ്. അവിടെ കറക്റ്റ് അഞ്ച് ഇഞ്ച് അടയാളം ചെയ്തതിൻ്റെ മേളിലോട്ട് വന്നിട്ട് നമ്മളിനി കഴുത്തിൻ്റെ അകലമാണ് എടുക്കുന്നത്. കഴുത്തിൻ്റെ അകലം എടുക്കുന്ന ഒരു രണ്ടേ കാലാണ് ഞാനിവിടെ എടുക്കുന്നത്. നമ്മൾ കഴുത്ത് തയ്ച്ച് വരുമ്പോഴത്തേന് ഇച്ചിരി കൂടെ കഴുത്ത് വലുതായിട്ട് വരും കേട്ടോ, നമ്മൾ ഈ ഒരു ഷിമ്മിയുടെയൊക്കെ. കാരണം നമ്മൾ ആ കഴുത്ത് തന്നെ അകത്തോട്ട് മടക്കി തയ്ച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ അകലം രണ്ടേകാൽ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ സ്കെയിൽ എടുത്തിട്ടുണ്ട്. സ്കെയിൽ നേരെ താഴോട്ട് വെച്ച് അഞ്ചിഞ്ച് കറക്റ്റായിട്ട് താഴോട്ട് വരച്ച് കൊടുത്തതിന് ശേഷം ഇതാ താഴ്ഭാഗം നമ്മൾ ആ സ്ക്വയർ ആക്കുകയാണ് കേട്ടോ ഇതൊന്ന്. അപ്പോൾ അവിടെയും താഴെ എടുത്തിരിക്കുന്നത് രണ്ടേ കാല് തന്നെയാണ്. അപ്പോൾ താഴെ അതേപോലെ തന്നെ ഒന്ന് അടയാളം ചെയ്യുക. അങ്ങനെ ഇതാ ഇവിടെ ഒരു സ്ക്വയർ പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ കഴുത്ത് നമ്മൾ റൗണ്ട് കഴുത്താണ്, അതിൻ്റെ അകത്ത് ഇതാ ചെറുതായിട്ടിങ്ങനെ റൗണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ആ സ്ക്വയറിൻ്റെ അകത്ത് ഇങ്ങനെ ഒന്ന് റൗണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് അടയാളം ചെയ്യേണ്ടത് ഷിമ്മിയുടെ ഷോൾഡറാണ്. അത് നമുക്കിവിടെ ഒരു രണ്ടര ഇഞ്ച് എടുക്കാം. അത് എവിടെ നിന്നാണ് എടുക്കുന്നത് അറിയാം, നമ്മൾ രണ്ടേ കാല് കഴുത്തിൻ്റെ അടയാളം ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തുനിന്നാണ് നമ്മൾ ഷോൾഡറിൻ്റെ അടയാളം ചെയ്യുന്നത് കേട്ടോ. അവിടെ കറക്റ്റായിട്ട് രണ്ടര എടുക്കുകയാണ്. അതിനുശേഷം ആ തുണിയുടെ ഏറ്റവും ലാസ്റ്റ് എൻഡിൽ വന്നിട്ട് നമുക്ക് കൈക്കുഴിയാണ് ഞാനൊന്ന് അടയാളം ചെയ്യുന്നത്. അഞ്ചിഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യണം. ഇതുപോലെ എൻഡിൽ വന്നിട്ട് ഇതേപോലെ ഒന്ന് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? നമ്മൾ ആ ഷോൾഡർ അടയാളം ചെയ്തില്ലേ, അതിൻ്റെ അവിടെ കറക്റ്റായിട്ട് ഇതാ നമ്മുടെ സ്കെയിൽ എടുത്ത് വെക്കുക. ആ സ്കെയിലിൽ വൺ ടു ത്രീ എഴുതിയിട്ടുണ്ട് കേട്ടോ. ആ സ്കെയിലിൽ നിന്ന് ഞാൻ അഞ്ചിൻ്റെ അടയാളം ചെയ്യുകയാണ്. താഴോട്ടുള്ള ഇറക്കം അഞ്ച് തന്നെയാണ് അവിടെ കൊടുക്കുന്നത്. നമ്മൾ തുണിയുടെ എൻഡിൽ കൊടുത്ത അതേ അടയാളം തന്നെ നമ്മൾ ആ ഷോൾഡർ അടയാളപ്പെടുത്തിയെടുത്ത് താഴോട്ട് നമ്മൾ അഞ്ചിഞ്ചാണ് അടയാളം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അഞ്ചിഞ്ച് അടയാളം കൊടുത്തതിന് ശേഷം ഇതാ ആ അതൊന്ന് സ്ക്വയറാക്കി എടുക്കുകയാണ്. കാരണം നമ്മൾ ആ തുണിയുടെ എൻഡിൽ നമ്മൾ അഞ്ചിഞ്ച് അടയാളം ചെയ്തല്ലോ, പിന്നെ നമ്മൾ ആ ഷോൾഡറിന് താഴോട്ടും അഞ്ചിഞ്ച് അടയാളം ചെയ്ത് അത് ഇതുപോലെ ഒന്ന് സ്ക്വയർ ആക്കി എടുത്ത്, ഞാൻ ഈ സ്ക്വയർ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ടേ ഈ ടേപ്പ് മാറ്റിയിട്ട് പിന്നെ സ്കെയിലെടുത്ത് ആ സ്കെയിലിലും വൺ ടു ത്രീ എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ആ സ്ക്വയർ ആക്കിയതിന് ശേഷം ഇതാ കൈക്കുഴിയുടെ അകത്തും നമ്മൾ ആ കഴുത്തിൻ്റെ അകത്ത് നമ്മൾ റൗണ്ടിൽ വരച്ച് കൊടുത്തില്ലേ, അതേപോലെ ചെറുതായിട്ടൊന്ന് റൗണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ണം അളക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ വണ്ണം വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി നാലിഞ്ച് വണ്ണമാണ് വേണ്ടത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? മുപ്പത്തി ആറ് കിട്ടും. മുപ്പത്താറ് കിട്ടുമ്പോൾ നമ്മൾ തുണി നാലായിട്ട് മടക്കിയിട്ടേക്കുകയാണല്ലോ. നാലായിട്ട് മടക്കിയിടുമ്പോൾ നമ്മളവിടെ ഒൻപത് ഇഞ്ചാണ് കേട്ടോ അടയാളം ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഷിമ്മിയുടെ താഴെ വശത്തായിട്ട് ആ എട്ട് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ. ഇനി വേറൊന്നും നോക്കാനില്ല. നമ്മൾ മേളിൽ ആ വണ്ണം കറക്റ്റായിട്ട് നാലായിട്ട് മടക്കിയിട്ട് ഒമ്പത് ഇഞ്ച് അടയാളം ചെയ്തെടുത്തുനിന്ന് താഴോട്ട് ഇതാ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ ഒന്ന് വരച്ച് ഇതാ താഴെ നമുക്ക് ആ എട്ട് ഇഞ്ചിൻ്റെ അവിടേക്കൊന്ന് ജോയിൻ്റ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാനിനി ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും ഒരേപോലുള്ളതായ കൊണ്ടാണ് നമ്മൾ ഒരുപോലെ നമ്മൾ അടയാളം ചെയ്തിരിക്കുന്നത്. നമ്മുടെ കഴുത്ത് അടയാളം ചെയ്തേക്കുന്നുണ്ട്, അത് ഷോളറിൻ്റെ അവിടെ നിന്ന് നമ്മൾ കൈക്കുഴി വരച്ചേക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ആ സ്ക്വയറൊക്കെ ആക്കിയെടുത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലൊരു സ്ക്വയർ ആക്കി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വേണം നമ്മുടെ ഈ കൈക്കുഴി വരച്ചെടുക്കാൻ. കൈക്കുഴി ആണെങ്കിലും കഴുത്താണേലും അടയാളം ചെയ്യുന്നത് ഇതേ രീതിക്കാണ്. അപ്പം ഞാനിന്ന് ഈ ഷിമ്മിയുടെ അളവ് പറഞ്ഞതും ഈ അടയാളം ചെയ്തതും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ ഏത് ഭാഗത്താണ് എന്താണ് മനസ്സിലാകാത്തതെന്നുള്ളത് നിങ്ങൾ ക്ലിയറായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇന്ന് നമ്മൾ ഈ അളവ് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എട്ട് വയസ്സുള്ള ഒരു കുട്ടിക്കൊരു ഷിമ്മി എന്ന് വെച്ചാൽ മുപ്പത്തിനാല് ഇഞ്ച് വണ്ണം വരുന്ന ഒരു കുട്ടിക്കാണ് നമ്മളിന്ന് അളവ് കാണിച്ചേക്കുന്നത്. ആ ഒരു അളവിലാണ് ഇന്ന് നിങ്ങളെ ഷിമ്മി തയ്ക്കാനായിട്ട് ഞാൻ പഠിപ്പിച്ചേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മക്കളുണ്ട്, ഇത്രയും വണ്ണമുള്ള ഒരു കുട്ടിക്കല്ല തയ്ക്കേണ്ടതെങ്കിൽ ആദ്യം ഈ ഒരളവിൽ പഠിക്കുക, സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. പഠിച്ചതിന് ശേഷം നമ്മുടെ ഷിമ്മിയുടെ തുണി മേടിച്ചിട്ട് പിന്നീട് നിങ്ങൾ മോടെ വണ്ണം കറക്റ്റായിട്ട് ടേപ്പിൽ അളന്ന് നോക്കുക. അളന്ന് നോക്കിയതിന് ശേഷം ഇന്ന് നമ്മൾ തുണിയിട്ടതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്ന് മനസ്സിലായിട്ടില്ല, ആ ഒരു രീതിയിൽ തന്നെ ഇട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഷിമ്മിക്കൊക്കെ വണ്ണം കൂട്ടിയിടുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ടിഞ്ച് കൂട്ടിയിട്ടാൽ മതി. നമ്മുടെ ആ വണ്ണത്തിനെക്കാട്ടിലും രണ്ടിഞ്ച് കൂട്ടിയിട്ട് ഇന്ന് നമ്മൾ കാണിച്ച ആ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ അളവെടുത്തങ്ങ് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞ് നിങ്ങൾ കണ്ടല്ലോ ഷിമ്മി. അപ്പോൾ ഷിമ്മിയുടെ ഷോൾഡറിൻ്റെ അവിടെ ഒരു കട്ടിങ് പോലും വന്നിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് കഴുത്തിൻ്റെ ആ ഭാഗം സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ആ കഴുത്തിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതാ കൈ വെച്ച് ഇതാ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ചെറുതായിട്ട് മടക്കിയിട്ട് കൈ വെച്ച് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് അങ്ങനെ മടങ്ങിയിരിക്കും. ഇനി നമുക്ക് ഒന്നും കൂടെ അത് കഴിഞ്ഞിട്ട് മടക്കുമ്പോഴത്തേനും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ കറക്റ്റായിട്ട് ഒരേ ലെവലിൽ കിട്ടുകയും ചെയ്യും. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോഴത്തേന് ഈ പൊളച്ചിലൊന്നും വരത്തില്ല. അതല്ലാതെ നമ്മൾ ഇങ്ങനെ ഒന്ന് മടക്കി ഒന്നും കൂടെ മടക്കി ഇങ്ങനെ റൗണ്ടിൽ നമ്മൾ ഈ തുടക്കം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് കുറേ അങ്ങ് എത്തുമ്പോഴത്തേനും ഒരുപോലെ വരണമെന്നില്ല. അപ്പം അവിടെ അങ്ങനെ പൊളച്ചിൽ വരും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എപ്പോഴും തുടക്കം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ആദ്യം കുറച്ച് തുണി ഇങ്ങനെ അകത്തോട്ട് മടക്കിയിട്ട് കൈ വെച്ചിങ്ങനെ തൂത്ത് കൊടുത്തിട്ട് എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരേ ലെവലിലും നീറ്റായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ വേണം ചെയ്ത് പഠിക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ നമ്മുടെ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ കൈക്കുഴിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. കൈക്കുഴി രണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം അതും ഇതുപോലെ തന്നെ ആദ്യം ഒന്ന് കൈവച്ച് കുറേശ്ശെ ഇതാ ഞാൻ ചെയ്യുന്ന കണ്ടോ, ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. റൗണ്ടിൽ ആക്കിയതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ വീഡിയോയുടെ തുടക്കം പറയാനൊരു കാര്യം മറന്നു പോയായിരുന്നു. നിങ്ങൾ തുണിയിൽ കട്ട് ചെയ്യാൻ പേടിയുണ്ടെങ്കിൽ ഈ ഒരു ഷിമ്മിയുടേത് പേപ്പറിൽ വെട്ടി നോക്കിയതിന് ശേഷം തുണിയിലേക്ക് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് തയ്യൽ പഠിക്കാൻ വേണ്ടി തുണി നമ്മൾ പ്രത്യേകം പൈസ കൊടുത്തൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ വെള്ള കോട്ടൻ്റെ മുണ്ടുണ്ടെങ്കിൽ പഴയ മുണ്ട്, അതല്ലെങ്കിൽ സാരി കോട്ടൻ്റെ ഉണ്ടെങ്കിൽ അത് മതി. അത് നമ്മൾ പശയിട്ടിട്ട് ഉണങ്ങിയിട്ട് തേച്ചെടുക്കണം. തേച്ചെടുത്തിട്ട് നമ്മളിപ്പോൾ ഓരോ ദിവസവും ഓരോന്നാണ് പഠിക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള തുണി മാത്രം കട്ട് ചെയ്ത് അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതിൽ പഠിച്ച് നോക്കുക. ഓക്കെ, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇതിന് വേണ്ടി പൈസ മുടക്കി തുണിയൊന്നും മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു കൈക്കുഴി കഴുത്തും എല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കൈക്കുഴി എടുത്ത് വെച്ച് ഇതാ ഞാൻ അതേപോലെ കൈ വെച്ച് ഇതാ ഒന്ന് ചെറുതായിട്ട് മടക്കിയിട്ട് തൂത്ത് കൊടുക്കുന്നുണ്ട്. തൂത്ത് കൊടുത്തതിന് ശേഷം ഇനി ഒന്നും കൂടെ മടക്കും കേട്ടോ. ഒന്നുകൂടെ മടക്കിയിട്ട് പിന്നെ നമുക്ക് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പോയാൽ മതി. നേരെ അല്ല കേട്ടോ, കൈക്കുഴി ആകുമ്പോൾ വളഞ്ഞാണ് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത് കേട്ടോ. നേരെ പോയേക്കല്ലേ. അപ്പോൾ ഇതാ ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഷിമ്മി തയ്ച്ചിട്ട് നാളെ നമുക്ക് പെറ്റിക്കോട്ട് തയ്ക്കണം. അപ്പോൾ ഇന്നെല്ലാവരും ഷിമ്മി നല്ലോണം തയ്ച്ച് പഠിക്കണം കേട്ടോ. അപ്പോൾ നാളെ ആകുമ്പോഴത്തേനും നമുക്ക് പെറ്റിക്കോട്ട് തയ്ക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഷിമ്മിയുടെ രണ്ട് കൈക്കുഴിയും തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്, കഴുത്തും തയ്ച്ച് കഴിഞ്ഞിട്ട് ശേഷം ഞാനിതാ ടേബിളിൽ കൊണ്ടിട്ടിട്ട് ഇനി നമ്മുടെ കറക്റ്റായിട്ടുള്ള വണ്ണം അടയാളം ചെയ്ത് അടയാളം ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വണ്ണം മുപ്പത്തി നാല് ഇഞ്ചായിരുന്നു. അപ്പോൾ മേളിൽ നമ്മൾ കറക്റ്റ് വണ്ണം അടയാളം ചെയ്യുമ്പോൾ പതിനേഴ് ഇഞ്ച് രണ്ടായിട്ട് ഇടുമ്പോൾ പതിനേഴ് ഇഞ്ചിൻ്റെ അടയാളം ചെയ്യുക. തൊട്ട് താഴോട്ട് നമ്മൾ ആ താഴെവശത്ത് പതിനാറ് ഇഞ്ചും അടയാളപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടിയിട്ടുള്ള വണ്ണമല്ല നമ്മളിപ്പോൾ ഇവിടെ അടയാളം ചെയ്തേക്കുന്നത്. നമ്മുടെ റിയൽ വണ്ണം നമുക്ക് മുപ്പത്തി നാലാണല്ലോ, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടിയല്ലോ. അപ്പോൾ ആ കൂട്ടിയിട്ടിട്ടുള്ളതല്ല കേട്ടോ, കറക്റ്റായിട്ട് മുപ്പത്തി നാല് ഇഞ്ചിൻ്റെ പാതി വരുന്നത് എത്രയാണ്? പതിനേഴല്ലേ വരുന്നത്. അതാണ് ആ മേളിൽ അടയാളം ചെയ്തിട്ട് താഴെ പതിനാറും അടയാളം ചെയ്തിട്ട് ഇതാ രണ്ട് സൈഡിലും ഇങ്ങനെ ഷേപ്പായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഷേപ്പായിട്ട് അങ്ങ് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ ഷേപ്പൊക്കെ നല്ലവണ്ണം ഷേപ്പ് വരയ്ക്കാം, അത്രയും ഷേപ്പ് വരയ്ക്കേണ്ട, ചെറുതായിട്ട് അത് ഇങ്ങനെ നമ്മൾ മേളിൽ നിന്ന് കറക്റ്റായിട്ട് മേളിലത്തെ വണ്ണവും താഴത്തെ വണ്ണവും അടയാളം ചെയ്തതിന് ശേഷം ഷേപ്പ് വരച്ച് കൊടുത്ത് നിങ്ങളെ കാണിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ കറക്റ്റായിട്ട് വീണ്ടും ടേപ്പ് വെച്ച് ഞാൻ നിങ്ങളെ അടയാളം കാണിക്കുകയാണ് കേട്ടോ. ഞാൻ മേളിൽ കറക്റ്റായിട്ട് ആ വണ്ണം നമ്മൾ പതിനേഴ് ഇഞ്ചാണ് അടയാളം ചെയ്തേക്കുന്നത്. താഴെ നമ്മൾ അടയാളം ചെയ്തിരിക്കുന്നത് പതിനാറ് ഇഞ്ചുമാണ് അടയാളം ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ബോധ്യമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് കാണിച്ചു തന്നത്. നമ്മൾ കൂട്ടിയിട്ടിട്ടുള്ള വണ്ണത്തിൻ്റെ അവിടെയല്ല അടയാളം ചെയ്യുന്നത്, റിയലായിട്ടുള്ള വണ്ണമാണ് പിന്നെ നമ്മൾ ഷേപ്പായിട്ട് അടയാളം ചെയ്ത് വരച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഷിമ്മിയുടെ രണ്ട് സൈഡ് ഇനി നമുക്ക് ക്ലോസ് ചെയ്യാം. അതിന് വേണ്ടി നമുക്കിതാ കൈക്കുഴിയുടെ അവിടം തൊട്ട് നന്നായിട്ട് ഇതാ കെട്ടിട്ട് കെട്ടിട്ട് പതിയെ ഇതാ ഷേപ്പായിട്ട് തയ്ച്ച് താഴെ വരെ കൊണ്ടുപോകണം. അപ്പോൾ രണ്ട് വട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്തോണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വട്ടമാണ് നിങ്ങളെ ചെയ്യുന്ന കാണിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ തമിഴിൽ നിന്ന് കൈക്കുഴിയുടെ അവിടെ നിന്ന് താഴോട്ട് സ്റ്റിച്ച് ചെയ്യുന്ന രണ്ട് വട്ടമൊക്കെ അങ്ങ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഒരു സൈഡ്. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ നൂലിങ്ങനെ പൊന്തി നിൽക്കുന്ന അതൊക്കെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ നല്ല നീറ്റായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞ് ക്ലോസ് ചെയ്ത് അടുത്ത സൈഡും അതേപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. ഇതേപോലെ കെട്ടിയിട്ട് വേണം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോഴും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോഴും അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഈ സ്റ്റിച്ചിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ കെട്ടിട്ടൊക്കെ ചെയ്യാൻ ഞാൻ ആദ്യമൊക്കെ പറയില്ലേ പാടുണ്ടെന്ന്, അത് ചെയ്ത് ചെയ്താകുമ്പോഴത്തേനും പിന്നെ അതങ്ങ് മാറും. അപ്പോൾ അതങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് സൂചി ഒടിയാതെയൊക്കെ ശ്രദ്ധിക്കുക. ഇത് നമ്മൾ തുണി തയ്ച്ച് കഴിയുമ്പോൾ ആ ഷേപ്പായി വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മെഷീൻ്റെ സൈഡിലിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കും കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോഴത്തേനും അത് കറക്റ്റായിട്ട് അങ്ങനെ ആ ഒരു ഷേപ്പിൽ കിട്ടും നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡ് ഞാനിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? താഴെവശം താഴെവശം ഇങ്ങനെ ചെറുതായിട്ട് തുമ്പ് മടക്കി തയ്ക്കണം. അപ്പോൾ അവിടെയും എന്താ ചെയ്യേണ്ടത്? ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക, കൈവച്ച് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം. അതിനുശേഷം വീണ്ടും കൂടെ ഒന്നുകൂടെ മടക്കണം. അതിനുശേഷം നമുക്കിങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അത് ഫുള്ളായിട്ട് റൗണ്ടിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഒരേ വീതിക്ക് തന്നെ എടുക്കണം കേട്ടോ.
സാവകാശം ചെയ്താൽ മതി, ഇതുപോലെ തന്നെ പതിയെ ചെയ്യുക. അപ്പോൾ കണ്ടോ, ഞാൻ ആ പടി മടക്കി തയ്ക്കുന്ന കണ്ടോ, ഒരേ ലെവലിൽ തന്നെയല്ലേ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ വേണം കേട്ടോ നിങ്ങളും ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ തയ്യലെല്ലാം കൂടുതലായിട്ട് നീറ്റായി നീറ്റായി വരുന്നത്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആദ്യം ഒന്ന് മടക്കി കൊടുത്ത് കൈവച്ച് തൂത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ഒന്നുകൂടെ മടക്കാൻ. അപ്പോൾ ഇതുപോലെ തന്നെ നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഷിമ്മിയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അടിപൊളിയായിട്ട് ഇതാ ഷിമ്മി തയ്ച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കണ്ടോ, കൈക്കുഴിയൊക്കെ വന്നേക്കുന്നത് എത്ര നീറ്റായിട്ടാണ് വന്നേക്കുന്നത് നോക്കി. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഷിമ്മി എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തന്നെ അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലെല്ലാ കൂട്ടുകാരെയും ഞാൻ പഠിപ്പിച്ചത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ സ്റ്റിച്ചിങ് പഠിക്കുന്ന കൂട്ടുകാർ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ വീട്ടിൽ ഒരു പേപ്പറിൽ ആദ്യം വെട്ടി നോക്കുക, അതിനുശേഷം തുണിയിൽ വെട്ടുക. എന്നിട്ട് നിങ്ങൾ ഒരു രണ്ട് ഷിമ്മിയെങ്കിലും ഒന്ന് തയ്ക്കുക. പെട്ടെന്ന് തന്നെ നമുക്കിത് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളത്തെ നല്ലൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് തിരിച്ചു വരുന്നവരെ എല്ലാവർക്കും ബായ്.